Hi friends, അപ്പൊ ഇന്നെല്ലാവരും നീറ്റിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലേ? അപ്പൊ നമ്മൾ നീറ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസിന് ഇത്തവണത്തെ നീറ്റ് എക്സാം കുറച്ച് ടഫ് ആയിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളുടെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അഡ്മിഷന്റെ ഒക്കെ ഏകദേശം ടൈമായി വരുന്നുണ്ടല്ലേ? അപ്പൊ നീറ്റ് അപ്പിയർ ചെയ്ത സ്റ്റുഡൻസിന് റിസൾട്ടിന് ശേഷം എല്ലാവരും ഒരു തിക്കും തിരക്കിലും ആയിരിക്കും അഡ്മിഷന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് കമ്പൽസറി ആയിട്ട്, അതായത് നമ്മുടെ MBBS എന്ന് പറയുന്ന പ്രോഗ്രാമിന് കമ്പൽസറി ആയിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ് നീറ്റ് എന്ന് പറയുന്നത്. MBBS എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് നമുക്ക് indian MBBS ഉണ്ട്, ഒന്ന് എബ്രോഡ് MBBS ഉണ്ട്. അപ്പൊ ഇന്ത്യയിൽ MBBS നോക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ video. So welcome back to our channel EBS education. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ MBBS നോക്കുന്ന സ്റ്റുഡൻസ് നമുക്ക് ടോട്ടൽ ഒരു കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 5.5 ഇയേഴ്സ് ആണ്. അതായത് 66 മന്ത്സ് ആണ് നമ്മുടെ ടോട്ടൽ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. 4.5 ഇയേഴ്സ്, അതായത് 54 മന്ത്സ് എന്ന് പറയുന്നത് അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ളതും, പിന്നെ 1 ഇയർ അതായത് 12 മന്ത്സ് എന്ന് പറയുന്നത് അവരുടെ ഇന്റേൺഷിപ്പിനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ നമുക്ക് നോർത്ത് ഇന്ത്യ ബേസിലും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യ ബേസിലും ഒരുപാട് യൂണിവേഴ്സിറ്റീസിൽ ഇന്ന് MBBS provide ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു MBBS നോക്കുന്ന സമയത്ത് നമ്മൾ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ് അഫിലിയേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ആണോ എന്നുള്ള കാര്യവും, അതുപോലെ തന്നെ നമുക്ക് ഈ 1 ഇയർ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത് അത്രയും ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിലാണോ അവർ പ്രൊവൈഡ് ചെയ്യണേന്നുള്ള കാര്യവും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സോ നമ്മൾ ഇന്ത്യയിൽ MBBSന്റെ അഡ്മിഷൻ വാങ്ങുന്നത് ഓഫ് കോഴ്സ് നമ്മൾ നീറ്റിനെ ബേസ് ചെയ്ത് തന്നെയായിരിക്കും. അതായത് ഓൾ ഇന്ത്യ ബേസിൽ, അതിപ്പം എല്ലാ സ്റ്റേറ്റിലും ഇല്ല നീറ്റ് എന്ന് പറയുന്നത് എൻട്രൻസ് എക്സാമിനെ ബേസ് ചെയ്തായിരിക്കും അതിന്റെ സ്കോർ. അപ്പൊ അതിൽ ഓരോ കാറ്റഗറി ബേസ് ഉണ്ട്, ജനറൽ, OBC എന്നിങ്ങനെ ഓരോ കാറ്റഗറി ബേസ് ചെയ്താണ് നമുക്ക് അഡ്മിഷൻ പോകുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റിനും സെപ്പറേറ്റ് ആയിട്ടുള്ള കൗൺസിലിംഗ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള കൗൺസിലിംഗ് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എൻട്രൻസ് കമ്മീഷൻ ഓഫ് കേരള ആ ഒരു കൗൺസിലിങ്ങിനെ ബേസ് ചെയ്തായിരിക്കും നമുക്ക് MBBSന്റെ അഡ്മിഷൻസ് പോകുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു അഡ്മിഷൻസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഓൾ ഇന്ത്യ ബേസിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് യൂണിവേഴ്സിറ്റീസ് അവൈലബിൾ ആണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യ ബേസിലാണെന്നുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ സൗത്ത് ഇന്ത്യ ബേസിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് യൂണിവേഴ്സിറ്റീസ് അവൈലബിൾ ആണ്. അപ്പൊ അവിടത്തേക്ക് ഫീസ് സ്ട്രക്ചർ ഇപ്പൊ കേരളയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു 25,000 ആയിരിക്കും നമുക്ക് ഗവൺമെന്റ് കോട്ടയിൽ കിട്ടുന്ന സ്റ്റുഡൻസിന്റെ ഫീസ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ പെർ ഇയർ 8 ലാക്ക് വെച്ചിട്ടൊക്കെ നമുക്ക് ട്യൂഷൻ ഫീസും വരുന്നുണ്ട് പ്രൈവറ്റില്. അപ്പൊ നമുക്ക് ഈ ഒരു ഓരോ യൂണിവേഴ്സിറ്റീസിലും നമ്മുടെ ഫീസ് എങ്ങനെയാണെന്നുള്ളതും അവിടുത്തെ ഫെസിലിറ്റീസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 1 ഇയർ ഇത് ഇന്റേൺഷിപ്പ് ഉണ്ട്. അപ്പൊ അത്രയും ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലിലാണോ നമുക്ക് ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്, എങ്ങനെയുള്ള യൂണിവേഴ്സിറ്റീസ് എവിടെയൊക്കെയാണ്, നമ്മുടെ ഹോസ്റ്റൽ, മെസ്സ്, ബാക്കി അഡ്മിഷൻ പ്രോസസ്സിനെ ഒക്കെ കുറിച്ച് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാവുന്നതാണ്. So contact EBS education.